ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെ കാണാതായിട്ട് ഇന്ന് രണ്ടാഴ്ച തികയുകയാണ്. അർജുനായി പ്രതീക്ഷയോടെ ഒരു നാടൊന്നാകെ കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ടും പതിനാല് ദിവസങ്ങളായി. രക്ഷാദൗത്യം താൽക്കാലികമായി അവസാനിപ്പിക്കാൻ കർണാടക സർക്കാർ തീരുമാനിച്ചെങ്കിലും തുടരാനുള്ള സമ്മർദ്ദം നമ്മൾ ചെയ്യുന്നുണ്ട്. കടന്നു വന്ന വഴികൾ എത്ര ദുഷ്കരമായിരുന്നുവെന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നു. Twenty four explainer.
താൽക്കാലികമായെങ്കിലും പതിമൂന്നാം നാൾ ആ ദൗത്യം നിലയ്ക്കുമ്പോൾ കേരളത്തിന്റെ കാതലായ ചോദ്യങ്ങളുടെ മറുപടി അജ്ഞാതമാണ്. എവിടെയാണ് അർജുൻ? ജീവനോടെയുണ്ടോ അല്ലാതെയാണോ? എവിടെയാണ് അർജുന്റെ വണ്ടി? ആദ്യ എട്ട് നാളുകളുടെ ആശങ്കയ്ക്ക് ശേഷം ഒൻപതാം നാളിന്റെ പ്രത്യാശയ്ക്ക് ശേഷം പത്തും പതിനൊന്നും പന്ത്രണ്ടും ദിവസങ്ങളുടെ നിസ്സഹായതയ്ക്കൊടുവിൽ പതിമൂന്നാം നാളാണ് നിരാശാഭരിതമായ അർദ്ധവിരാമം, ദൗത്യം താൽക്കാലികമായി അവസാനിക്കൽ. പശ്ചിമഘട്ടത്തിന്റെ മലകളും കുന്നുകളും വയലേലകളും നിറയെ പച്ചപ്പുമായി ഗംഗാവലിയോട് ചേർന്ന് കിടന്ന അങ്കോള ഒരു ദുരന്തഭൂമിയായത് ജൂലൈ പതിനാറിനാണ് രാവിലെ എട്ടര. ആഴ്ചയൊന്നായി തുടർച്ചയായി പെയ്ത പേമാരിയിൽ ആ ഷിരൂർ കുന്നുകളുടെ ഒരു ഭാഗം ചെത്തിയിട്ട കണക്കെ ആയിരക്കണക്കിന് ടൺ മണ്ണാണ് ദേശീയപാത മൂടി ആർത്തലച്ചൊഴുക്കുന്ന ഗംഗാവലി പുഴയിലേക്ക് പതിച്ചത്. ഒരു റാ ആകൃതിയിൽ അഞ്ഞൂറ് മീറ്ററാണ് മല പിളർന്നിറങ്ങിയത്. ജീവനുകൾ, ജീവിത സ്വപ്നങ്ങൾ, കിടപ്പാടങ്ങളടക്കം ആഞ്ഞൊലിച്ചുപോയ പ്രകൃതി ദുരന്തത്തിൽ അങ്കോള ഒരു നരകഭൂമിയായി. തൊട്ടു താഴെ ചായക്കട നടത്തിയിരുന്ന ലക്ഷ്മൺ നായിക്, ഭാര്യ, രണ്ട് പിഞ്ചുമക്കളടക്കം ഏഴുപേരുടെ വിറങ്ങലിച്ച ശരീരങ്ങൾ അന്നു തന്നെ കൊടുത്തു ഗംഗാവലി. എന്നാൽ ആ നരകഭൂമിയിൽ മരണമണ്ണിനടിയിൽ നമ്മുടെ പ്രിയപ്പെട്ട അർജുനും ലോറിയുമുണ്ടെന്ന വിവരം വരുന്നത് പിന്നെയും മൂന്ന് നാളുകൾക്ക് ശേഷമാണ്. ആ മണ്ണിനടിയിൽ കിട്ടിയ ജി പി എസ് ലൊക്കേഷനുമായി ആ ദിവസങ്ങളിൽ ലോറി ഡ്രൈവർ മനാഫും ഉറ്റവരും മുട്ടാത്ത വാതിലുകളില്ല. അനാസ്ഥയുടെ അങ്ങേയറ്റത്ത് അപകടത്തിന്റെ മൂന്ന് നാളുകൾക്ക് ശേഷവും അർജുന്റെ ഫോൺ ബെല്ലടിച്ചെന്ന ഭാര്യയുടെ വെളിപ്പെടുത്തൽ ഇടപെടലുകൾ ശക്തമാക്കി. തെരച്ചിൽ കാര്യക്ഷമമല്ല എന്ന് പറഞ്ഞ് കുടുംബം രംഗത്ത് വന്നു. അർജുനെ കാക്കാൻ മാധ്യമ വാർത്തകളുടെയും രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെയും സമാനതകളില്ലാത്ത ഇടപെടൽ നാളുകൾക്കൊടുവിൽ നാലാം നാൾ ആ മണ്ണിൽ കർണാടകയിൽ ദുരന്ത നിവാരണ സംവിധാനങ്ങൾ തിരയാനിറങ്ങി. ആദ്യഘട്ടം ജി പി എസ് ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് റഡാർ പരിശോധന. നാലിടങ്ങളിൽ സിഗ്നൽ. അർജുന്റെ വീട്ടുകാർ മാത്രമല്ല, കേരളമൊന്നാകെ പ്രതീക്ഷയുടെ കൊടുമുടി കയറിയ ദിവസങ്ങളാണ്. ധാതുക്കൾ നിറഞ്ഞ പാറയിൽ മണ്ണിൽ തട്ടിക്കിട്ടിയ ഫേക്ക് സിഗ്നലുകൾ പിന്നെയും കിട്ടി. നിരാശയുടെ നാലാം നാൾ, നിരാശയുടെ അഞ്ചാം നാൾ നാവികസേനയുടെ പ്രാഥമിക പരിശോധനയിൽ പുഴയിൽ ലോറിയില്ലെന്ന കണ്ടെത്തൽ. പിന്നെയും പ്രത്യാശാപര ദിനങ്ങൾ, പിന്നെയും ഫേക്ക് സിഗ്നലുകൾ, നിരാശ പ്രകടമായി. പിന്നെയും ഇറങ്ങിയ കുടുംബം, ആവശ്യം സേനാ ഇടപെടൽ. ആറാം നാൾ സൈന്യം ശിരൂരെത്തി. പതിനഞ്ച് മീറ്റർ ആഴത്തിൽ ഡീപ് മെറ്റൽ ഡിറ്റക്ടർ പരിശോധന. അവിടെയും ഫേക്ക് സിഗ്നൽ. പ്രതീക്ഷയ്ക്ക് പിന്നാലെ നിരാശയെങ്കിലും സൈന്യം ആ പരിശോധനയിൽ സ്ഥിരീകരിക്കുന്നു, ലോറി കരയിലില്ല. അപ്പോഴേക്കും എട്ടാം നാളാണ്. കരയിലെ തെരച്ചിൽ പൂർണ്ണമായി തീർത്ത് വീണ്ടും ഗംഗാവലി പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ പിന്നെ നാവികസേനയുടെ ഊഴമാണ്. ഡൈവർമാരുടെ ജമ്പിംഗ് ദുഷ്കരമാക്കി അതിഭീകരമായ കുത്തൊഴുക്കിൽ തരിമ്പിരി പോലും മെരുങ്ങാത്ത കൊടിയ കുത്തൊഴുക്കിലാണ് അപ്പോഴും ഗംഗാവലി. കാർവാർ എം എൽ എയുടെ മുൻകൈയിൽ പിന്നത്തെ ഊഴം സാനി എക്സ്കവേറ്റർ.
ഒൻപതാം നാൾ പ്രതീക്ഷകളുടെ ഗംഗാവലിക്കുന്നുകൾ കയറി കേരളം. പുഴയിൽ ലോറിയുണ്ടെന്നാണ് സ്ഥിരീകരണം. സോണാർ പരിശോധനയിൽ കണ്ടെത്തിയ ലോറി പുഴയിൽ തലകീഴായി കിടക്കുന്നു എന്ന് ട്വന്റി ഫോറിനോടായിരുന്നു കാർവാർ എസ് പിയുടെ വെളിപ്പെടുത്തൽ. തുടർന്നാണ് റിട്ടയർ മേജർ ജനറൽ ഇന്ദ്രബാലന്റെ വരവും ആവർത്തിച്ചുള്ള ഡ്രോൺ പരിശോധനകളും. ലൊക്കേഷൻ കുറച്ചുകൂടി കൃത്യമായെങ്കിലും ദൗത്യം ഒരടി മുന്നോട്ടേക്ക് പിന്നെ പോകണമെങ്കിൽ നാവികസേനാ ഡൈവർമാർ അവിടേക്ക് എത്തണമായിരുന്നു. എട്ട് നോട്ടിക്കലിൽ അപ്പോഴും കുതിച്ചൊഴുകിയ പുഴയിൽ നാവികസേന നിസ്സഹായമായ നിരാശയുടെ പത്താം ദിനം, പതിനൊന്നാം ദിനം, പന്ത്രണ്ടാം ദിനം. പിന്നാലെ എത്തി ഒരു രക്ഷകവേഷത്തിൽ ഉടുപ്പിയിൽ നിന്നുള്ള മാൽപേ സംഘം. നാവികസേന മടിച്ചെടുത്ത് ഈശ്വർ മാൽപേ ആഴപ്പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ പിന്നെയും പ്രതീക്ഷകളുടെ വേലിയേറ്റമാണ്. ആർത്തലയ്ക്കുന്ന ഗംഗാവലിയോട് ജീവൻ പണയം വെച്ചും രണ്ടു നാളായി നടത്തിയ പല ഡൈവുകൾക്കൊടുവിൽ മാൽപേ സംഘവും ഗംഗാവലിയോട് അടിയറവ് പറയുമ്പോൾ ദൗത്യത്തിന്റെ സങ്കട പര്യവസാനം. പുഴ ശാന്തമാകുമ്പോൾ തുടരാമെന്നാണ് പ്രഖ്യാപനം. അത് കാത്തിരുന്നു കാണാം. ദൗത്യം അങ്ങേയറ്റം ദുഷ്കരം എന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ എം എൽ എ സതീഷ് കൃഷ്ണ സെയിലിന്റെ ഇടപെടലുകൾക്ക് നന്ദി പറയുമ്പോൾ തന്നെ ചോദ്യങ്ങൾ ബാക്കിയാണ്. ഒരു സംസ്ഥാനമെന്ന നിലയ്ക്ക് കർണാടക അതിന്റെ ദുരന്ത നിവാരണ സംവിധാനങ്ങൾ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിയോ? ഒരു രാജ്യമെന്ന നിലയ്ക്ക് അതിന്റെ ഒരു പൗരന് വേണ്ടി സർവശക്തിയിൽ നമ്മൾ ഇടപെട്ടോ? ഇത്രയേ ഉള്ളോ നമ്മുടെ സംവിധാനങ്ങൾ? ഗംഗാവലിപ്പുഴയുടെ തീരങ്ങളിൽ വരും ദിവസങ്ങളിൽ ആ ചോദ്യങ്ങൾ മുഴക്കത്തോടെ ഉയരട്ടെ.